പാലക്കാട് വാളയാറിൽ ആൾക്കൂട്ടാക്രമണത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളി കൊല്ലപ്പെട്ടതിൽ അഞ്ച് പേർ അറസ്റ്റിൽ. മുപ്പത്തിയൊന്നുകാരനായ ഛത്തീസ്ഗഡ് സ്വദേശി രാമനാരായൺ ഭയ്യാണ് ചികിത്സയിലിരിക്കെ ഇന്നലെ കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിൽ അട്ടപ്പള്ളം സ്വദേശികളായ അനു, പ്രസാദ്, മുരളി, അനന്തൻ, ബിപിൻ എന്നിവരാണ് അറസ്റ്റിലായത്. വിശദാംശങ്ങളുമായി പാലക്കാട് നിന്നും അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ ഒരു സംഭവത്തിൽ കൂടുതൽ അറസ്റ്റിനുള്ള സാധ്യതയാണ് മുന്നിലുള്ളതല്ലേ?
തീർച്ചയായിട്ടും സുരേഷ്, പോലീസ് പറയുന്നത് ഇനിയും കൂടുതൽ അറസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിലവിലേതായാലും പാലക്കാട് അട്ടപ്പള്ളത്തെ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊലപാതകത്തിൽ അഞ്ചു പേർ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ്. അട്ടപ്പള്ളം സ്വദേശികളായ അനു, പ്രസാദ്, മുരളി, അനന്തൻ, ബിപിൻ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു ഇത്തരമൊരു സംഭവം ഉണ്ടാവുന്നത്. അട്ടപ്പള്ളത്ത് വെച്ച് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ബയ്യയെ ഒരു സംഘം ആളുകൾ മർദ്ദിക്കുകയായിരുന്നു. കള്ളൻ എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഈ രാംനാരായണൻ ബയ്യയെ ആക്രമിച്ചത്. തുടർന്ന് ശരീരം ആസകലം പരിക്കേറ്റ രാംനാരായണൻ ബയ്യയെ പോലീസ് എത്തിയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഏകദേശം നാല് മണിക്കൂർ, അതായത് മർദ്ദനം കഴിഞ്ഞ് നാല് മണിക്കൂറിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അപ്പോഴേക്കും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി തന്നെ രാംനാരായൺ ബയ്യ കുഴഞ്ഞു വീണിരുന്നു. പിന്നീട് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് രാംനാരായണൻ ബയ്യ കൊല്ലപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ രാംനാരായണൻ ബയ്യയുടെ മൃതദേഹം തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. അവിടുത്തെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്.
ശരി.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് മരണകാരണമെന്ന് പറയുന്നത് ഉൾപ്പെടെ നിർണായകമായിരിക്കും ഈ കേസിൽ എന്നുള്ളതിൽ സംശയമില്ല. നിലവിലേതായാലും അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് തന്നെ അവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.